കെഎസ്എസ്പിയു ആലത്തൂർ ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. പെൻഷൻ ഭവനിലായിരുന്നു ശില്പശാല.
ബ്ലോക്ക് കമ്മിറ്റി മെമ്പർമാരും യൂണിറ്റ് മെമ്പർമാരും ശില്പശാലയിൽ പങ്കെടുത്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി പി എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള മെമ്പർഷിപ്പുകളൊക്കെ ചേർത്തി അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലാ കമ്മിറ്റി തീരുമാനമാണ്. യൂണിറ്റ് കൺവെൻഷനിൽ വെച്ച് മെമ്പർഷിപ്പ് വർദ്ധിപ്പിച്ച് പൂർത്തിയാക്കി ബ്ലോക്കിന്റെ വിഹിതം അടയ്ക്കണമെന്നാണ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചത്. ആ രീതിയിൽ ഒരുപാട് യൂണിറ്റ് കൺവെൻഷനുകൾ നടന്നിട്ടുണ്ട്. എല്ലാ യൂണിറ്റിലും ആ രീതിയിൽ ആയിട്ടില്ല. ബ്ലോക്കിന്റെ വിഹിതം കൊടുത്തിട്ടുണ്ടാവും. വർദ്ധിപ്പിച്ച് പൂർത്തിയാക്കുക എന്നുള്ള ലക്ഷ്യം പല യൂണിറ്റുകൾക്കും സാധിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വളരെ വേഗം അത് പൂർത്തിയാക്കണം. പിന്നെ റിട്ടയർ ചെയ്ത് വരുന്നവരെ നമുക്ക് പിന്നെ ചേർത്താം. ഇപ്പോൾ ഉള്ളവരെ ചേർത്തിക്കൊണ്ട് അത് അവസാനിപ്പിക്കണം. അതിനൊന്ന് ശ്രദ്ധിക്കണം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പറയുന്നത് വെച്ചാൽ, വേറെ ചില സംഘടനകൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെ നമ്മളെ റാഞ്ചാൻ വേണ്ടി ഇങ്ങനെ കഴുകൻ റാഞ്ചെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, വട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് വി വി മുരുകൻകുട്ടി അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഒ മോഹൻദാസ് മെഡിസെപ്പ് പരിശീലന ക്ലാസ് നയിച്ചു. വി വാസു സംഘടനാ അക്കൗണ്ട് പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. Block secretary S Muhammad Hasan, K Vijayakumari, M Velappan, C M Varghese, R Ambikamma, C K Raveendran എന്നിവർ പ്രസംഗിച്ചു.